പ്രണാമം. ആത്മീയ കേരളത്തിൽ ഏറ്റവും പ്രശസ്തമായ പ്രസിദ്ധമായ ചിരപുരാതനമായ ഒരു ക്ഷേത്രം, നാലമ്പലങ്ങളിൽ ഒന്ന്. വിഷ്ണു ഭഗവാൻ ലക്ഷ്മണഭാവത്തിൽ നിലകൊള്ളുന്നു. പടിഞ്ഞാറോട്ട് ദർശനം. പെരിന്തൽമണ്ണ താലൂക്കിൽ ഏലംകുളം പഞ്ചായത്തിലെ പാലത്തോൾ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ട് മുതൽ പന്ത്രണ്ട് വരെ നവീകരണ കലശത്തോടുകൂടി അതിൻ്റെ പ്രതാപത്തിലേക്ക് തിരിച്ചു പോവുകയാണ്.
രണ്ടായിരം കൊല്ലം പഴക്കമാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഭൂപരിഷ്കരണ ബില്ല് പന്തിരായിരം പാട്ടം വന്നിരുന്ന ഈ സ്ഥലത്ത് ഭൂപരിഷ്കരണ ബില്ല് വന്നതോടുകൂടെ തന്നെ എല്ലാ സ്വത്തുക്കളും അന്യാധീനപ്പെട്ടു പോയി. പിന്നെ സംഗതി വളരെ ബുദ്ധിമുട്ടായി, നാമമാത്രമായ പൂജകളായിട്ട് മാറി. പിന്നെ ജനകീയമായ കമ്മിറ്റി ഏറ്റെടുത്ത് പത്ത് മുപ്പത് വർഷത്തോളമായി ജനകീയമായ കമ്മിറ്റി ഏറ്റെടുത്ത് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളിത് നോക്കൽ തുടങ്ങുന്ന ആ കാലഘട്ടം മുതൽ പിന്നെ എല്ലാ ഭാഗങ്ങളും ഇടിഞ്ഞ് പൊളിഞ്ഞ് നാശ ജീർണിച്ചിരുന്നൊരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് പൊതുജനങ്ങളും നാട്ടുകാരും എല്ലാം മരങ്ങൾ തന്നിട്ടും പൈസ തന്നിട്ടും അങ്ങനെയൊക്കെ പാടെ പത്ത് പിന്നെ കോടികളുടെ ചെലവാക്കിയിട്ടാണ് നമ്മുടെ ക്ഷേത്രം ഇന്നത്തെ ലെവലിൽ എത്തിച്ചിട്ടുള്ളത്.
വിഷ്ണു എന്ന നാമധേയത്തിന് സർവവ്യാപി എന്നൊരർത്ഥമുണ്ട്. എല്ലാ ചൈതന്യങ്ങളിലും നിറവാർന്ന് നിലകൊണ്ടിടുന്ന മഹാചൈതന്യമേതോ അത് വിഷ്ണുവാണ്. ഒരു ജലാശയം മനസ്സിൻ്റെ സങ്കീർത്തനം പോലെ പവിത്രമായൊരു സന്ദേശാത്മകമായ പ്രതീകമാണ് കുളം. അതുപോലെ തന്നെ ലക്ഷ്മണസ്വാമി എന്ന് പറയുന്നത് മനസ്സിൻ്റെ പ്രതീകമാണ്. പ്രസിദ്ധമായ ഏലംകുളം മനയുടെ ഊരാൺമയിലുണ്ടായിരുന്ന ക്ഷേത്രമാണിത്. കാലക്രമത്തിൽ അത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഇപ്പോൾ നേരിട്ട് ഭരണം നടത്തുന്നു. എങ്കിലും ഏലംകുളം മന ഇന്നും അതിൻ്റെ ഊരായ്മ സ്ഥാനം വഹിക്കുന്നുണ്ട്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാനും കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആനപ്പള്ളം മതിൽ എന്ന് പറയപ്പെടുന്ന വലിയ മതിലുണ്ട്, ആ മതിൽ ശരിയാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഗോപുരം നമുക്ക് ശരിയാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിലത്ത് ഇൻ്റർ ഇൻ്റർലോക്ക് ചെയ്യേണ്ടതുണ്ട്, പന്തൽ കെട്ടേണ്ടതുണ്ട്, പ്രദക്ഷിണ വഴി നമുക്ക് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരങ്ങൾ ഒരുപടി കാര്യങ്ങൾ ഇനിയും ബാക്കിയാണ്. അവിടെ കാണുന്ന നമ്മൾ പിന്നെ പത്തായപ്പുര പത്തായപ്പുര ഒരു നാശത്തിൻ്റെ ഇതിലാണ്, ഒരു വിധം ഞങ്ങൾ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ആ സാധനങ്ങൾ നമുക്ക് നേരേക്ക് എടുക്കേണ്ടതുണ്ട്.
ഇവിടെ ഇപ്പോൾ എല്ലാം തന്നെ നിത്യനിദാനങ്ങൾ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ പഴമ പൂർണ്ണമായിട്ടും നിലനിർത്തിക്കൊണ്ടാണ് ഇത് കൊണ്ട് പിന്നെ ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ നിരവധി നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും സമ്പന്നവും സമ്പുഷ്ടവുമായ വട്ട ശ്രീകോവിലോടുകൂടിയ ഒരു മഹാക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. ജീർണതയുടെ കമ്പളം പുതച്ച് വിറങ്ങലിച്ചു കിടന്ന ക്ഷേത്രത്തെ എല്ലാ സന്മനസ്സുകളുടെയും സഹായ സഹകരണങ്ങളോടെ മലബാർ ദേവസ്വം ബോർഡ് നൽകുന്ന ഗ്രാന്റുകളും ചേർത്ത് പുനരുദ്ധരിച്ചു. ഇനി ക്ഷേത്ര ചൈതന്യത്തെ ബാധിച്ചതായ അശുദ്ധി പൂർണ്ണമായും പരിഹരിക്കണം. അതിന് മലബാർ ദേവസ്വത്തിന്റെയും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ തന്ത്രിമുഖ്യന്റെ പരിപാവനമായ കാർമ്മികത്വത്തിൽ നവീകരണ കലശം നടക്കുകയാണ്.
എല്ലാ കാര്യത്തിലും നിങ്ങൾ പങ്കെടുത്ത് ഈ മഹത്തായ സംരംഭം, ഞങ്ങൾക്ക് അത്ര വലിയ കഴിവും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്ന, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഞങ്ങളെ വിജയിപ്പിക്കണം.
ആയതിനാൽ നിങ്ങളുടെ വിലയേറിയ സംഭാവനകൾ Kerala Gramin Bank Elamkulam branch account number നാൽപ്പത് ഇരുപത്തിയൊന്ന് എൺപത്തിയൊന്ന് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് അഞ്ച് മൂന്ന് രണ്ട് ഏഴ് I F S C code K L G B പൂജ്യം പൂജ്യം നാല് പൂജ്യം രണ്ട് ഒന്ന് എട്ട് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് ക്യു ആർ കോഡ് മുഖേനയോ നേരിട്ടോ നൽകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Mobile number nine double four six one two five zero five zero, nine four nine five four five three two seven one, nine four double zero nine three zero six nine one. സുകൃതമായി തീരട്ടെ നമ്മുടെ ഓരോ കർമ്മങ്ങളും, ധന്യമായി ഇടട്ടെ ഓരോ ജീവിതവും. നമ്മുടെ ഗാത്രസമാനമായ ഈ മഹാക്ഷേ സന്നിധാനത്തെ നിങ്ങളെല്ലാവരും അടുത്തറിഞ്ഞ് ഈ സംരംഭത്തിന് വേണ്ടുന്ന എല്ലാവിധത്തിലുള്ള സാമ്പത്തികമായ സഹായ സഹകരണങ്ങൾ നൽകി ഈ ഭഗവാനെ ദർശിച്ച് വേണ്ടതുപോലെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് മെയ് രണ്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ നടക്കുന്ന നവീകരണ കലശത്തിലേക്ക് എല്ലാവർക്കും ക്ഷേത്ര മീഡിയയുടെ സ്വാഗതം.